ഉള്ള വിദ്യാർത്ഥികളെ, ഏവർക്കും ആദ്യമായി തന്നെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മൾ യുവാക്കൾ, യുവജനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ സ്മരിക്കാൻ വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കണം. ഇത് നമ്മൾ വന്ന വഴികളെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനുള്ള ദിവസങ്ങളുണ്ടെങ്കിൽ പോലും അവയൊന്നും നമുക്ക് ഓർത്തെടുക്കാനോ അവയെ സ്മരിക്കാനോ സമയം കണ്ടെത്താൻ നേരമില്ലാത്ത ഒരു സമൂഹത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ഒരു സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ സ്വന്തം ജീവിതം, കൗമാരം, യൗവനം എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. ഒരു സോഷ്യൽ മീഡിയയും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ, ഒരു വാർത്താ മാധ്യമങ്ങളും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ, ഇന്ത്യയിലെ തെക്കിലുള്ളതും വടക്കിലുള്ളതും കിഴക്കിലുള്ളതും പടിഞ്ഞാറുമുള്ളതുമായ ആയിരക്കണക്കിനുള്ള നേതാക്കന്മാരെ ഓരോ കുഗ്രാമത്തിലുള്ള സാധാരണ ജനങ്ങൾ പോലും അവരുടെ പേരുകൾ അറിയാമായിരുന്നു. കാരണം ഈ രാജ്യത്തിന് എല്ലാവരും ഒരേ സമയം നഗരത്തിലോ ഗ്രാമത്തിലോ എന്ന് മാറ്റമില്ലാതെ എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്നത് സ്വാതന്ത്ര്യം ലഭിക്കുക എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും എല്ലാ ആളുകളെയും ഓരോ ഗ്രാമത്തിലുമുള്ള ഏതൊരു സാധാരണക്കാരനും ഒരു സോഷ്യൽ മീഡിയയുടെ സഹായം പോലും ഇല്ലാതെ അറിഞ്ഞിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ എത്രമാത്രം തീവ്രമായിരുന്നു ഓരോ ഭാരതീയന്റെയും മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സങ്കല്പം, ആഗ്രഹം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളുടെ, ലക്ഷക്കണക്കിന് ആളുകളുടെ കൗമാരവും യൗവനവും ഒക്കെ ഈ നാടിന് സമർപ്പിച്ച് നേടിയെടുത്തതാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന് ശേഷം, ആ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആ സ്വാതന്ത്ര്യത്തിന്റെ ആ മധുരം നുണയാൻ ശ്രമിക്കാതെ പരസ്പരം പല കാര്യങ്ങൾക്കും വേണ്ടി വിഭജിച്ച് നിൽക്കുന്ന ഒരു സമൂഹമായി മാറുന്നുണ്ട് പല കാലഘട്ടങ്ങളിലും നമ്മുടെ ഭാരതം. ഓർക്കണം, യാതൊരുവിധ ചിന്തയുമില്ലാതെ ഭാരതം എന്ന രാജ്യം, ഇന്ത്യ എന്ന ഒരു സങ്കല്പത്തിന് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. അന്ന് ഉള്ള നേതാക്കന്മാർ ഇന്നും നമ്മളെ സ്മരിക്കുന്നു. അതിനപ്പുറമുള്ള നേതാക്കന്മാർ ആ സ്വാതന്ത്ര്യ കാലഘട്ടത്തിന് ശേഷം ഉയർന്നു വന്നിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ സംശയമാണ്. കാരണം അന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം നേടിയെടുത്തതിന് ശേഷം എല്ലാവരും അവരവരിലേക്ക് ചുരുങ്ങുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. നിങ്ങളെല്ലാവരും വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ ദിനം കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രമാത്രം സമരങ്ങൾ നടത്തി, എത്ര പേര് ജീവത്യാഗം ചെയ്തു, എത്രയെത്ര പരാജയപ്പെട്ട സമരങ്ങൾ, ഓരോ പരാജയപ്പെട്ട സമരങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു പോകാതെ വീണ്ടും വീണ്ടും അവർ സമരമുഖത്തിലേക്ക് യാതൊരുവിധ മടിയുമില്ലാതെ കടന്നു വരികയായിരുന്നു. എന്തിനാണ് കടന്നു വന്നത്? സ്വാതന്ത്ര്യം, അത് നേടാതെ ഞങ്ങൾ വിശ്രമിക്കില്ല എന്നതായിരുന്നു ഓരോ ഭാരതീയന്റെയും ചിന്ത. അങ്ങനെ ഒരുപാട് തോക്കിൻ മുനയിലൂടെയും പല രീതിയിലും അടിച്ചമർത്താൻ ശ്രമിച്ചിട്ട് പോലും അവർ മുന്നോട്ട് വന്നു, സ്വാതന്ത്ര്യം നേടിയെടുത്തു. അതുപോലെ തന്നെ ഈ സ്വാതന്ത്ര്യം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ഓരോരുത്തരും ഒരു വിദ്യാഭ്യാസ ഘട്ടത്തിൽ കടന്നു പോകാൻ നേരത്ത് നമുക്ക് കൊച്ചു കൊച്ചു പരാജയങ്ങളെല്ലാം ഉണ്ടായിരിക്കും. നമ്മുടെ ലക്ഷ്യം നമ്മൾ ഈ വിദ്യാർത്ഥികളായിരുന്ന ഇരിക്കുന്ന സമയത്ത് നമ്മൾ സെറ്റ് ചെയ്യണം. അതിൽ ചിലപ്പോൾ പരാജയങ്ങൾ ഉണ്ടായിരിക്കാം, ഇടർച്ചകൾ ഉണ്ടായിരിക്കാം, ഇടയ്ക്കൊന്ന് വീണു പോയേക്കാം. പക്ഷേ എൻ്റെ ലക്ഷ്യം, ഞാൻ സ്വപ്നത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി എത്ര പ്രാവശ്യം വീണു പോയാലും ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ജനത അവരുടെ കൗമാരവും യൗവനവും ഒക്കെ കൊടുത്തതുപോലെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കും. അങ്ങനെ ആ സ്വാതന്ത്ര്യത്തിൻ്റെ കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ പ്രചോദനമായിട്ട് നമ്മുടെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് അടിയുറച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുകയും വേണം. മാത്രമല്ല, അവിടെ കൊണ്ട് കഴിഞ്ഞില്ല. എല്ലാവരും അതിൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കണം, ഈ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി, ഇതുപോലെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, വഴി നടക്കുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇതിനെല്ലാം വേണ്ടിയിട്ടായിരുന്നു സ്വാതന്ത്ര്യ സമരം നടന്നത്. അപ്പോൾ ഈ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം നേടിത്തന്ന ആളുകളുണ്ട്. ഇതൊന്നും ലഭിക്കാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ നമ്മുടേതായ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം നമ്മൾ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും നമ്മുടെ രാജ്യത്തെയും ഒക്കെ മറക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ നാടുകളിൽ നടക്കുന്നത്. അത് അങ്ങനെയാകരുത്. തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ വീടിനും നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും എന്തെല്ലാം കോൺട്രിബ്യൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കൊടുക്കുന്ന ഈ രാജ്യത്തിനോടും ഈ നാടിനോടും നമ്മുടെ വീടിനോടും നമുക്കുമൊക്കെ ആത്മാഭിമാനവും പ്രചോദനവുമാകുന്ന വ്യക്തികളായി മാറുകയും കൂടി നിങ്ങൾ വേണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.